ചേട്ടാ, ഏറെക്കാലത്തിന് ശേഷം വീണ്ടും ദക്ഷിണ കന്നഡ ഒരു രക്തരൂക്ഷിതമായ ഒരു രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ഒരു പരമ്പരയിലേക്ക് കടന്നിരിക്കുന്നു. ഇക്കഴിഞ്ഞ മെയ് ഒന്നിന് ബജ്രംഗ് ദളിൻ്റെ മുൻ നേതാവ് സുഹാസ് ഷെട്ടി വെറ്റ് വെട്ടേറ്റ് മരിച്ചതിന് ശേഷം പിന്നീട് ഒരു കൊലപാതകം, രണ്ട് കൊലപാതകം, അതിലൊന്ന് ഇന്നലെയാണ് സംഭവിച്ചിരിക്കുന്നത്. അബ്ദുൾ റഹീം എന്ന സുന്നി ബോർഡ് അംഗം ഇന്നലെ വെട്ടേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. എന്തൊക്കെയാണ് അവിടെ നിന്ന് കേൾക്കുന്ന വാർത്തകൾ?
ദക്ഷിണ കന്നഡ സൈലൻ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് സൈലൻ്റ് ആവുന്നൊരു സ്ഥലവുമല്ല. അവിടുത്തെ തീരദേശ മേഖലകളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടാൻ തയ്യാറായി മനസ്സോട് നിൽക്കുന്ന ഒരുപാട് ആളുകൾ രണ്ട് മതവിഭാഗത്തിലുമുണ്ട്.
നമ്മുടെ ഈ ഉത്തര കേരളത്തിൻ്റെ ഒരു രീതി, അവിടെ രാഷ്ട്രീയ കൊലപാതകമാണെങ്കിൽ മറ്റിടത്ത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ
അതെ അതെ മംഗലൂരു, അതെ, മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന കൊലപാതകം. ഓരോ കൊലപാതകത്തിനെയും ശേഷം അവിടെ പിന്നെ ഫിനിഷ് എന്ന് പറഞ്ഞ് ഇൻസ്റ്റഗ്രാമിൽ ആ പിന്നെ എവിടെ നിന്ന് ഈ പോസ്റ്റ് വരുന്നതെന്നറിയില്ല, ഫിനിഷ് എന്ന് പറഞ്ഞിട്ട് ഓരോ കൊലപാതകം കഴിയുമ്പോഴും ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി വരും. അതിൻ്റെ പിന്നാലെ വരുന്ന അടുത്ത സാധനമെന്ന് പറയുന്നത് അടുത്ത നമ്പറിനായി പ്രതീക്ഷിക്കുന്നു എന്ന കന്നഡ ഭാഷയിൽ എഴുതുന്ന സാധനങ്ങളൊക്കെയാണ് വരുന്നത്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ദക്ഷിണ കന്നഡ മുൻ കാലഘട്ടങ്ങളിൽ തന്നെ ഈ പറയുന്ന രണ്ട് മതവിഭാഗങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുന്ന മംഗലൂരു എന്ന് പറയുന്ന മേഖലയിൽ മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവർ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് സമയവും ഏറ്റുമുട്ടാൻ തയ്യാറായി നിൽക്കുന്ന സംഘങ്ങളാണ് ഇവർ രണ്ട് കൂട്ടരും. അങ്ങോട്ടും ഇങ്ങോട്ടും അവരെപ്പോഴും ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിമൂന്നില് സിദ്ധരാമയ്യ സർക്കാർ ഇരുന്ന സമയത്ത് മാത്രം ഏതാണ്ട് മുപ്പത്തിയാറ് കൊലപാതകങ്ങൾ ബജ്രംഗദൾ, വിശ്വ ഹിന്ദു പരിഷത്ത്, യുവമോർച്ച തുടങ്ങിയ വിഭാഗങ്ങൾ മാത്രമായി ഇവിടെ നടന്നിട്ടുണ്ട്. മുപ്പത്തിയാറ് പേരെ ഇവിടെ കൊലപ്പെടുത്തി. ഈ കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോഴൊക്കെ തന്നെ അവിടെ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകുന്നത് അവിടുത്തെ ഒരു രീതിയാണ് അവിടുത്തെ ഒരു രീതിയാണ് കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോഴൊക്കെ അവർ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടക്കുക. ഇപ്പോൾ ഈ മാസം മാത്രം ഈ ഒരു മുപ്പത് ദിവസത്തിനിടെ ഉണ്ടായത് മൂന്ന് കൊലപാതകങ്ങൾ, മൂന്നെണ്ണം സംഭവിച്ചു. ഒന്ന് സുഹാസ് ഷെട്ടി മരിച്ചു. രണ്ട് നമ്മുടെ വയനാട് പുൽപ്പള്ളി സ്വദേശിയായിട്ടുള്ള അഷ്റഫ് മരിച്ചു. അഷ്റഫ് പിന്നെ സുഹാസ് ഷെട്ടി മരിക്കുന്നു, രണ്ടാമത് അഷ്റഫ് മരിക്കുന്നു. അഷ്റഫ് മരിക്കാനുള്ള കാരണം അവിടെ ഒരു ക്രിക്കറ്റ് പ്രാദേശിക ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടക്കവേ പുൽപ്പള്ളി സ്വദേശിയായിട്ടുള്ള അഷ്റഫ് അവിടെ നിന്ന് പാകിസ്ഥാന് മുദ്രാവാക്യം വിളിച്ചു പറയപ്പെടുന്നത്.
എന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ ഈ ഇയാളെ ആക്രമിച്ചു, ആൾക്കൂട്ടം ആക്രമിച്ചു. അതിൽ ഒന്നാമത്തെ ആൾ സച്ചിൻ എന്ന് പറയുന്ന ആൾ, പരാതിക്കാരനൊരു ദീപക്. ഇത്രയും പേർ ഈ പറയുന്ന പരാതി, ഈ സംഭവത്തിൽ പരാതിക്കാരൻ ദീപക് എന്ന് പറയുന്ന ആളാണ്. അങ്ങനെ സച്ചിൻ എന്ന് പറയുന്ന ആ പ്രദേശത്തെ യുവാവ് അടക്കം പതിനഞ്ച് പേരാണ് ഈ ഇയാളെ കൊന്നിരിക്കുന്നത്, കൊലപ്പെടുത്തിയെന്നാണ് കേസ് പറയുക, അഷ്റഫിനെ കൊലപ്പെടുത്തിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്ന അടുത്ത പിന്നെ കൊലപാതകം. അത് അബ്ദുൾ റഹീം അബ്ദുൾ റഹീമിനെ കൊലപ്പെടുത്തുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ചെയിൻ നമുക്ക് നോക്കാം. ഇതിൻ്റെ ചെയിൻ നോക്കിക്കഴിഞ്ഞാൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂലൈ ഇരുപത്തി ആറാം തീയതി പ്രവീൺ നെട്ടാരു, ബി ജെ പിയുടെ നേതാവായിട്ടുള്ള യുവമോർച്ചയുടെ വലിയ നേതാവായിരുന്ന മംഗലൂരു മേഖലയിലെ നേതാവായിരുന്ന പ്രവീൺ നെട്ടാരുവിനെ കൊലപ്പെടുത്തുന്നു. അവിടെ നിന്നാണ് ഈ പറയുന്ന കഴിഞ്ഞ ഇപ്പോൾ ഈ മുപ്പത് ദിവസത്തിനുള്ള കഥ ആരംഭിക്കുന്നത്. ഇത് പല പല സെഷനാണ്, പല പല ഘട്ടങ്ങളിൽ ഇതുണ്ടായിട്ടുള്ള അക്രമ സംഭവങ്ങളാണ്.
ഘട്ടം ഘട്ടമായിട്ട് ഉണ്ടായിട്ടുള്ള അക്രമ സംഭവങ്ങളാണ്.
ഇപ്പോൾ ഇപ്പോഴത്തേൻ്റെ ഒരു തുടക്കം ഞാൻ പറഞ്ഞുതരാം. ഇതാണ് പ്രവീൺ നട്ടാരുവിനെ കൊലപ്പെടുത്തുന്നു. ഈ പ്രവീൺ നട്ടാരുവിനെ കൊലപ്പെടുത്തിയ, നേരിട്ട് നിന്ന് കൊലപ്പെടുത്തിയ ആളാണ് ഈ സുറത്കൽ ഫാസിൽ. സുറത്കൽ ഫാസിൽ എന്ന് പറയുന്ന രണ്ടാമത്തെ ആൾ.
സൂറ സൂറത്ത് കല്ലിലെ
ആ അപ്പോൾ ഫാസിൽ കൊല്ലപ്പെടുന്നു. ഫാസിൽ കൊല്ലപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂലൈ ഇരുപത്തിയെട്ടിന് ഫാസിലിനെ കൊലപ്പെടുത്തി. പ്രവീൺ നട്ടാരു വധക്കേസിന് ശേഷം രണ്ട് ദിവസങ്ങൾക്കിപ്പുറം ഫാസിലിനെ കൊലപ്പെടുത്തി. ഈ ഫാസിൽ കൊലക്കേസിൽ ഉൾപ്പെട്ട ആള് എന്ന് പറഞ്ഞ പരാ ഈ പറയുന്ന കേസിലെ പ്രതിയാണ് കഴിഞ്ഞ ദിവസം മരിച്ച പിന്നെ സുഹാസ് ഷെട്ടി.
സുഹാസ് ഷെട്ടി മെയ് ഒന്നിന് കൊല്ലപ്പെടുന്നു.
അതെ, മെയ് ഒന്നിന് കൊല്ലപ്പെട്ട സുഹാസ് ഷെട്ടി ഈ കേസിലെ പ്രതിയാണ്. അദ്ദേഹത്തിന് കർണാടക ഹൈക്കോടതി ജാമ്യം കൊടുത്ത് ഇറക്കിവിട്ട ശേഷം ഇദ്ദേഹം ഒരു ഇന്നോവ കാറിൽ സഞ്ചരിക്കവേ ഇദ്ദേഹത്തിൻ്റെ വാഹനത്തിനെ ഒരു മത്സ്യം കൊണ്ടുപോകുന്ന ടെമ്പോ കൊണ്ടുവന്ന് ഇടിച്ചു. ടെമ്പോ കൊണ്ടുവന്ന് ഇടിച്ചപ്പോൾ ആ ടെമ്പോയുടെ ഇടിയിൽ എയർ ബാഗ് പൊട്ടി പൊട്ടിയിരുന്നു. അങ്ങനെ സംഭവിച്ചിരിക്കവേ ഈ ഇദ്ദേഹമടക്കമുള്ളവർ പുറത്തിറങ്ങിയപ്പോൾ സ്വിഫ്റ്റ് കാറിലെത്തിയ സംഘം ഇദ്ദേഹത്തെ വെട്ടിക്കൊലപ്പെടുത്തി. മൊത്തം പതിനാല് വെട്ട്. അങ്ങനെയാണ് ആ കൊലപാതകം അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതായത് സുഹാസ് ഷെട്ടിയുടെ കൊലപാതകം മെയ് ഒന്നിന് സംഭവിച്ചത്. ഈ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത ആളാണ് കലന്തർ ഷാഫി. കലന്തർ ഷാഫി എന്ന് പറയുന്ന ഇന്ന് കഴിഞ്ഞ ദിവസം മരിച്ച അബ്ദുൾ റഹീമിൻ്റെ കയ്യാള്. കലന്തർ ഷാഫിയെ കൊലപ്പെടുത്താനാണ് കഴിഞ്ഞ ദിവസം അക്രമി സംഘം അവിടെ എത്തിയത്. അവിടെ എത്തിയ സമയത്ത് ഇവരവിടെ ഒരു മണ്ണ് ഇറക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം മരിച്ച അബ്ദുൾ റഹീം എന്ന് പറയുന്നത് പിക്കപ്പ് വാൻ്റെ ഡ്രൈവറാണ്. അയാൾക്കൊപ്പമുള്ള ആളാണ് കലന്തർ ഷാഫി. ഈ കലന്തർ ഷാഫിയെ കൊലപ്പെടുത്താൻ എത്തിയ സംഘമാണ് അബ്ദുൾ റഹീമുമായി കൂടി ഏറ്റുമുട്ടുകയും അബ്ദുൾ റഹീമിനെ വകവരുത്തുകയും കലന്തർ ഷാഫി ഗുരുതരമായി പരിക്കേറ്റ് ഇയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ പോലീസ് സംഘത്തോട് ഇയാൾ രണ്ട് പേരുടെ പേരുകൾ പറഞ്ഞു. ഒന്ന് ദീപക്, രണ്ട് സുമിത് ആചാര്യ. ഈ രണ്ട് പേരും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇവരൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമുള്ളവർ കൂടിയാണ്. തീരദേശ പ്രദേശത്ത് ഇവർ തമ്മിലുള്ള പരിചയം നേരത്തെ തന്നെ ഇവരൊക്കെ തന്നെ പരിചയക്കാരാണ്. പക്ഷേ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇത്തരം വൈരം മനസ്സിൽ വെച്ചുകൊണ്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിൽ ഏറ്റുമുട്ടുന്നു. ഇപ്പോൾ ഇയാളുടെ കൊലപാതകം എടുക്കാം. ഈ പറയുന്ന അഷ്റഫിൻ്റെ കൊലപാതകം. ഈ അഷ്റഫ് പുൽപ്പള്ളി വിട്ടുപോയിട്ട് കാലങ്ങളായി. വയനാട്ടിലെ ഇയാളുടെ ബന്ധുക്കളുമായിട്ട് ഈ അഷ്റഫിന് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഇരിക്കെയാണ് ഇയാൾ കർണാടകയിൽ മംഗലൂരുവിലെത്തുകയും മംഗലൂരുവിൽ ഈ പ്രവർത്തനങ്ങളൊക്കെ ചില സംഘടനകളുമായി ബന്ധ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും അതിനിടെയാണ് ഈ ക്രിക്കറ്റ് മത്സരം നടക്കുന്നിടത്ത് പാക് അനുകൂല മുദ്രാവാക്യം അവിടെ വിളിച്ചത്.
അങ്ങനെയാണ് ഈ സംഘർഷം അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംഘർഷമുണ്ടായി ഇയാൾ മരണപ്പെട്ട ശേഷം അവരുടെ വീട്ടുകാർ പറയുന്നത് അദ്ദേഹത്തിന് മാനസിക അസ്വാസ്ഥ്യം ഉണ്ട് എന്നുള്ളതാണ് കർണാടക പോലീസിനോട് അവർ പറഞ്ഞിരിക്കുന്നത്. ആൾക്കൂട്ട ആക്രമണവും കൊലപാതകവുമാണ് കേസിൽ ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്നത്. ഇപ്പം പാക് അനുകൂല മുദ്രാവാക്യം വിളിക്കുന്നതിൽ പേരൊക്കെ കൈകാര്യം ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ ആദ്യം കർണാടക നിയമസഭയിൽ കയറി കൈകാര്യം ചെയ്യേണ്ടി വരും. നസീർ ഹുസൈൻ അറിയാമോ? എം എൽ എ ആണ്, കോൺഗ്രസ് എം എൽ എ ആണ് നസീർ ഹുസൈൻ. ഈ നസീർ ഹുസൈൻ്റെ സത്യപ്രതിജ്ഞ നടക്കവേ കർണാടക നിയമസഭയിൽ പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്. ചരിത്രമാണ്, കുറച്ച് നാളായിട്ടേ ഉള്ളൂ. പാക് അനുകൂല മുദ്രാവാക്യം കർണാടക നിയമസഭയിൽ വിളിക്കുന്ന ഒരു സംഭവം അന്ന് അവിടെ അരങ്ങേറിയിരുന്നു. പല ഘട്ടങ്ങളിലും പാക് അനുകൂല മുദ്രാവാക്യം ഈ പറയുന്ന മംഗലൂരു മേഖലയിൽ വിളിച്ചിട്ടുണ്ട്, പല മേ ഈ പറയുന്ന സ്ഥലങ്ങളിൽ വിളിച്ചിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ചും ഇവർക്ക് നല്ലൊരു എന്താ പറയുക ഒരു ഒരു പില്ലർ പോലെ പ്രവർത്തിക്കുവാൻ ഈ കർണാടക കേരള മേഖലയിലുള്ള സംഘങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഒരു പില്ലർ പോലെ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് ഇത്തരം തീവ്ര സ്വഭാവമുള്ള സംഘടനകൾക്ക് പില്ലർ പോലെ പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു പോളറൈസേഷൻ ഉണ്ടാകുമ്പോൾ, ഒരിടത്തുണ്ടാകുമ്പോൾ അതിന് തുല്യമായൊരു പോളറൈസേഷൻ ഇപ്പുറത്തും ഉണ്ടാകും. പ്രവീൺ നെട്ടാരു കൊല്ലപ്പെട്ടപ്പോഴാണ് അടുത്ത ആളുടെ കൊലപാതകം നടന്നത്. അയാളുടെ കൊലപാതകം നടന്നുകൊണ്ടാണ് അടുത്ത കൊലപാതകം നടന്നത്. ഇതിൻ്റെ ചെയിൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തുടർന്ന് പോരുന്നത്.
തുടർന്ന് പോരുന്നുണ്ട്.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മതവിദ്വേഷവും കലാപവും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പം പ്രവീൺ നെട്ടാരുവിനെ കൊല്ല കൊലപ്പെടുത്തിയപ്പോഴാണ് ആദ്യമായിട്ട് ഫിനിഷ് എന്ന് പറയുന്ന ഡയലോഗ് വരുന്നത്. അതിന് താഴെയുള്ള ഫോട്ടോ പ്രവീൺ നെട്ടാരുവിൻ്റേതായിരുന്നു. ഫിനിഷ് എന്നായിരുന്നു ആ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ വന്ന ഒരു സാധനം. അപ്പോൾ അടുത്ത വിക്കറ്റിനായി കാത്തിരിക്കുന്നു എന്നുള്ളതായിരുന്നു അതിൻ്റെ അടുത്ത ഒരു സാധനം. പിന്നെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ട് ആളില്ലാത്തൊരു ഇമ ഇമേജ് മാത്രം, ഒരു ഡയഗ്രാം പോലെ ഒരാളുടെ ഇമേജ് ഒരു ഡയഗ്രാം പോലെ വരച്ചു വെച്ചിരിക്കുന്ന ഒരു സാധനം ക്വസ്റ്റ്യൻ മാർക്ക്, അടുത്തതാര് എന്നുള്ളത്, അടുത്ത ഒരാൾ കൂടി കൊല്ലപ്പെടുമെന്ന് ഈ തീവ്ര സംഘടനകൾ പറഞ്ഞ് മുന്നറിയിപ്പ് നൽകുന്നു.
അതിനർത്ഥം ഒരാൾ വീണ്ടും കൊല്ലപ്പെടുന്നു മുന്നറിയിപ്പാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മംഗളൂരു മേഖലയിലെ ഈ സാമൂഹികപരമായിട്ടുള്ള അന്തരീക്ഷത്തെ ഇത് തകർത്ത് കഴിഞ്ഞു. പരസ്പരം വിശ്വാസ്യ വിശ്വാസമില്ലാത്ത രീതിയിലാണ് അവിടെ ആളുകൾ ഇപ്പോൾ ജീവിക്കുന്നതെന്ന് പറയേണ്ടി വരും. പരസ്പരം വിശ്വാസം തീരെയില്ല. ഒരു ഭാഗത്ത് ഈ പറയുന്ന പോലെ തീവ്ര സ്വഭാവമുള്ള ആളുകൾ പ്രവർത്തിക്കുന്നു, പാക് അനുകൂല മുദ്രാവാക്യം വിളിക്കുകയും പാകിസ്ഥാനോട് സ്നേഹം കാണിക്കുകയും ഒക്കെ ചെയ്യുന്ന കുറേ പേര് അവിടെ ഉണ്ട്. അതിനെ ചോദ്യം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഇപ്പുറത്തെ സംഘം, ഇവർ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഇപ്പോൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നത്. കർണാടകയെ സംബന്ധിച്ചിടത്തോളം കർണാടകയിൽ ആഭ്യന്തര വകുപ്പിനെ ആര് ഭരിച്ചാലും അതൊരു എന്താ പറയുക ഒരു കാര്യമായൊരു വർക്ക് നടക്കില്ല. കർണാടകയുടെ ഒരു സ്വഭാവം അതാണ്. കർണാടകയിൽ ഈ പറയുന്ന ഈ പ്രവീൺ നെട്ടാരു വധക്കേസൊക്കെ വന്നപ്പോൾ അതിൽ വലിയ എന്താ പറയുക ഒരു വലിയ കലാപത്തിലേക്ക് അതൊരു ചുവട് വെച്ചതാ.
വലിയൊരു കലാപത്തിലേക്ക് ചുവട് വെക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയതാണ് ഈ സംഭവം, പ്രവീൺ നെട്ടാരു വധക്കേസ്. ഈ പ്രവീൺ നെട്ടാരു വധക്കേസിലെ പ്രതികളെയൊക്കെ പിടിച്ച കേരളത്തിൽ നിന്നാണ്, പകുതിപ്പേരെ പിടിച്ച നമ്മുടെ കേരളത്തിൽ നിന്നാണ്. പ്രവീൺ നെട്ടാരു കേസ് അന്വേഷിക്കുന്ന എൻ ഐ എ ആണ്, എൻ ഐ എക്ക് വിട്ട കേസാണ്.
ഉം.
എൻ ഐ എ ഇവിടുന്നാണ്, നമ്മുടെ കേരളത്തിൽ നിന്നാണ് പ്രവീൺ നെട്ടാരു വധക്കേസിലെ പ്രതികളെ പിടിച്ചത്.
ഉം.
അവർ കൊലപാ കൊലപാതകം നടന്ന് ഇവിടെ കയറി. അതുപോലെ അവിടെ പോയി പ്രശ്നമുണ്ടാക്കുന്നതിൽ നമ്മൾ മലയാളികളുമുണ്ട്.
കേരളം. ഉം.
മലയാ കേരളത്തിൽ നിന്ന് പോയി അവിടെ പോയി വിഷയങ്ങൾ മംഗലൂരുവിൽ പോയി ഇതുപോലെയുള്ള കൊലപാതകങ്ങൾ നടത്തുകയും തിരിച്ചു വരികയും ചെയ്യുന്നു. അതുപോലെ തന്നെ അവിടുന്ന് ഇവിടെ വന്നും കൊലപാതകങ്ങൾ നടത്തുന്നു.
ഉം. ഈ ഉത്തര മലബാർ മേഖലകളിൽ നിന്നാണ്
അതെ, അവിടെ പോകുന്നു, ഇവിടെ അവിടെ കലാപം ഉണ്ടാക്കുക ഇല്ല, അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കുന്നു, ഇവിടെ വരുന്നു, അത് അവിടെ പോകുന്നു.
ഉം. ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നവർ അവിടെ പോകും.
ഇവർ തമ്മിൽ ഞാൻ പറഞ്ഞല്ലോ, ഇവരൊരു ഒരു എന്താ പറയുക, ഈ ഒരമ്മ പെറ്റ മക്കളെ പോലെ കൊലപാതകത്തിന് വേണ്ടി തോളോട് തോൾ ചേർന്ന് ഈ തീവ്രവാദ സംഘം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പി എഫ് ഐ ആയിരുന്നു ഇതിൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക, ഇതിൻ്റെ ഈ കൊലപാതകങ്ങളുടെയൊക്കെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ അവരായിരുന്നു.
Popular Front, Popular Front.
ഏ Popular Front of India ആയിരുന്നു. അവർ വിവിധ സംഘടനകളുടെ പേരിൽ അറിയപ്പെടുകയും വിവിധ സംഘടനകളായി തിരിഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടത്തി വരികയുമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിമൂന്നില് നിയമസഭയിൽ വന്ന, കർണാടക നിയമസഭയിൽ വന്ന കണക്ക് പ്രകാരം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ബജ്രംഗ് ദൾ, ബി ജെ പി അല്ല യുവമോർച്ച അടക്കം മുപ്പത്താറ് പേര് ഈ സംഘങ്ങളിൽ നിന്ന് മാത്രം മുപ്പത്താറ് പേരെ കൊലപ്പെടുത്തിയ കണക്ക് ആ നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട് രണ്ടായിരത്തി പതിമൂന്നില്. അത്രയധികം കൊലപാതകങ്ങൾ അവിടെ നടന്നു എന്നുള്ള കണക്ക് അവിടെ വന്നു. ഈ ഒരു മേഖലയിൽ മാത്രം കർണാടകയുടെ എത്രയുണ്ട് ഈ ദക്ഷിണ കന്നഡ എന്ന് പറയുന്നത്? അത് പണ്ടുതൊട്ടേ കഥകളിൽ വില്ലൻ എന്താ പറയുക, ഈ വർഗീയ സംഘർഷങ്ങൾക്ക് പേരുകേട്ട സ്ഥലമാണ് ഈ ദക്ഷിണ കന്നഡ എന്ന് പറയുന്നത്.
ഉം.
ഈ പറയുന്ന ബണ്ട്വാൾ താലൂക്ക്, ബണ്ട്വാൾ താലൂക്കിനകത്ത് ആണ് സൈനൈഡ് മോഹനൻ്റെ കഥ അവിടെ ആരംഭിക്കുന്നത്. ഈ ബണ്ട്വാൾ താലൂക്കിലെ ഈ പറയുന്ന വർഗീയ സംഘർഷമാണ് സൈനൈഡ് മോഹനൻ പിടിക്കപ്പെടാൻ തന്നെ കാരണം.
ഉം.
ബണ്ട്വാൾ താലൂക്കിൽ നിന്ന് അനിതാ മുല്ല എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കാണാതായി. ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് മുസ്ലിം പിന്നെ വിഭാഗത്തിൽ നിന്നുള്ള യുവാക്കളാണെന്ന് പറഞ്ഞ് അവിടെ ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടു. അത് ബണ്ട്വാൾ പോലീസ് സ്റ്റേഷൻ വളയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തി.
ഉം.
അങ്ങനെ പോലീസ് ഉണർന്നു. അങ്ങനെയാണ് സി ഒ ഡി രൂപീകരിക്കുന്നത്, കോപ്സ് ഓഫ് ഡിറ്റക്റ്റീവ്സ് എന്ന് പറയുന്ന സംഘം രൂപീകരിക്കുകയും ആ സംഘം അന്വേഷണം ആരംഭിക്കുകയും ചെയ്തത്. അതായത് ഇവർക്ക് പ്രഷർ വരികയാണ്, ഇവിടെ വർഗീയ കലാപം നടക്കില്ലെങ്കിൽ. അങ്ങനെ അന്വേഷിച്ച് പോയപ്പോഴാണ് അനിതാ മുല്ല കേസ് വളർന്ന് വളർന്ന് ഇരുപത്തിയൊന്ന് പെൺകുട്ടികൾ കൊല്ലപ്പെട്ട സൈനൈഡ് മോഹനൻ എന്ന് പറയുന്ന സീരിയൽ കില്ലറുടെ അവസാനം ജയിലിലാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തിയത്. എനിക്ക് തോന്നുന്നു അവിടുത്തെ വർഗീയ സംഘർഷം കൊണ്ട് ആകെപ്പാടെ ഉണ്ടായ ഒരേ ഒരു ഗുണം ഈ സൈനൈഡ് മോഹനെ പിടിച്ചത് മാത്രമാണ്.
ഉം.
ബാക്കി ആളുകൾക്ക് ഭയമാണെന്നേ.
ഉം.
കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമില്ലാത്ത രീതിയിലാണ് പോകുന്നത്.
ഉം.
ഭൂരിപക്ഷം വരുന്ന ഒരു സമുദായത്തിൻ്റെ സ്കൂളിൽ ന്യൂനപക്ഷമായിട്ടുള്ള സമുദായ പഠിത്തിലെ കുട്ടികൾ പഠിക്കാൻ പോകുന്നില്ല അവിടെ. അങ്ങനെയൊക്കെയാണ് അവിടുത്തെ പ്രശ്നങ്ങൾ.
അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങൾ അവിടെ അരങ്ങേറുകയാണ്. അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ എന്ന രീതിയിൽ ഒരു ക്രിക്കറ്റ് മാച്ച് നടത്തുകയാണെങ്കിൽ ആ മാച്ചിൽ ഇന്ത്യ പരാജയപ്പെട്ടാൽ മാത്രം മതി, അവിടെ കലാപം അരങ്ങേറും. ആ അവസ്ഥയിലിരിക്കുകയാണ്. പൊട്ടാൻ തയ്യാറായി നിൽക്കുന്ന അഗ്നിപർവ്വതമാണ് ഈ ദക്ഷിണ കന്നഡ എന്ന് പറയുന്നത്.
അഗ്നിപർവ്വതം
ഇപ്പോൾ ഈ ഇത്രയും ദിവസം ഇപ്പോൾ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിരോധനാജ്ഞയാണ് അവിടെ ദക്ഷിണ കന്നഡയിൽ. അങ്ങോട്ടാരും വരണ്ട, പുറത്തേക്കാരും പോകണ്ട. മൊത്തം ബാരിക്കേഡ് വെച്ച് തടഞ്ഞുകൊണ്ട് പോലീസിൻ്റെ പരിശോധനകളൊക്കെ പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ട് ഇരിക്കുകയാണ്.
നടക്കുകയാണ്.
ഏതായാലും ഇത് ഇപ്പോഴൊന്നും ഇത് ഇങ്ങനെ അവസാനിക്കുന്നൊരു സാധനമല്ല. ഇപ്പോൾ രാഷ്ട്രീയ സംഘർഷമാണെങ്കിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും വിളിച്ചിരുത്തി സർവകക്ഷി യോഗം വിളിച്ചിരുത്തി നമുക്ക് പറഞ്ഞ് തീർക്കാം ഒരുവിധമൊക്കെ. പക്ഷേ മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള കലാപം പിടിച്ചു നിർത്തുക പെട്ടെന്ന് അവിടെ സാധിക്കില്ല. കാരണം കേരളത്തിൽ സാധിക്കും. കേരളത്തിലൊക്കെ പിടിച്ചു കെട്ടാൻ മത സർവകക്ഷിയൊക്കെ വിളിച്ചു വരുത്തി നടക്കും.
സർവകക്ഷി യോഗമൊക്കെ നടത്തി.
പക്ഷെ അവരങ്ങനെ അതിന് തയ്യാറല്ല. കാരണം പിന്നെ പഴയ ഇന്ത്യ വിഭജന കാലഘട്ടത്തിൽ തന്നെ അവിടെ അക്രമ സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. ആ മേഖലയിൽ വലിയ അക്രമ സംഭവങ്ങൾ, വീടുകൾ തീ അഗ്നിക്കിരയാക്കി പലരെയും ചുട്ടുകൊന്ന സംഭവങ്ങൾ അവിടെ അരങ്ങേറിയിട്ടുണ്ട്. അവിടെ അരങ്ങേറിയതിലെ ഒരു വലിയ നേതാവിൻ്റെ അമ്മയെയും പെങ്ങളെയും ആ നേതാവിന് നഷ്ടപ്പെട്ടത് അങ്ങനെയാണ്. ഒരു വലിയ നേതാവിൻ്റെ അമ്മയും പെങ്ങളെ പെങ്ങളെയും ആ വീടിനകത്തിട്ട് കത്ത് അതെ, കോൺഗ്രസിൻ്റെ ഒരു വലിയ നേതാ ഏ അഖിലേന്ത്യാ നേതാവിൻ്റെ അമ്മയും പെങ്ങളെയും അതിനകത്തിട്ട് കത്തിച്ച് കളഞ്ഞു.
കോൺഗ്രസിൻ്റെ നേതാവ്, അഖിലേന്ത്യാ നേതാവ്, അഖിലേന്ത്യാ നേതാവ്
അതായത് അവർ ആ മുറിവുകളൊക്കെ ഇപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ്. അതുകൊണ്ട് അവർക്കൊരിക്കലും എന്താ പറയുക, ചേർന്ന് പോകാൻ സാധിക്കില്ല, മിക്സാവില്ല. അത് അതെ, അങ്ങനെ അങ്ങനെ പോകും.
ഇപ്പോഴും തുടരും.
റമ്മും വെള്ളവും ചേരുന്നത് പോലെ ഇത് ചേരത്തില്ല. ശരി.
ശരി.